നിങ്ങളുടെ ഫോൺ ഇപ്പോൾ ചുട്ടു പൊള്ളിയിട്ടാണോ ഇരിക്കുന്നത്? എങ്കിൽ ഞാൻ അതിനെ കൂളാക്കി തരട്ടെ. ഇപ്പൊ ഞാനൊരു ഓഡിയോ പ്ലേ ചെയ്യാം, ഒരു പത്ത് സെക്കൻഡ്. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ കൂളാവും. ഇത് ടിക്ടോക്കിലൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരുന്ന വീഡിയോ ആണ്. സോ നമ്മൾക്കത് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കുക. സോ കൂളാവുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും ഇയർഫോൺ കണക്ട് ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇത് നിങ്ങളുടെ മൊബൈലിൽ തന്നെ കേൾക്കേണ്ട വീഡിയോ ആണ്. എന്തായി, കുറച്ച് പേർക്കെങ്കിലും ഫോണിൻ്റെ ഉള്ളിൽ ഒരു എ സി വന്ന പോലെ തോന്നിയിട്ടുണ്ടാവും. ഇതിന്റെ പേരാണ് പ്ലസീബോ എഫക്റ്റ്. ഞാനിപ്പോൾ ഒരു ഓഡിയോ പ്ലേ ചെയ്തപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഉള്ളിൽ ഒരു ഫാന് തിരിഞ്ഞ പോലെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ ബ്രെയിന് വിചാരിക്കും, ഓ ഫോൺ ഇത്തിരി ഒന്ന് തണുത്തു, അപ്പോൾ കൈയിൻ്റെ അവിടെ ചെറിയൊരു തണുപ്പ് പോലെ ഒന്ന് ഫീൽ ആയിട്ടുണ്ടാവും. ഇനി എപ്പോഴെങ്കിലും നിങ്ങളുടെ ഫോൺ ഓവർ ഹീറ്റ് ആവുകയാണെങ്കിൽ ഈ video വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ video സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ video നേരെ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഇത് വർക്കായോ ഇല്ലയോ എന്ന് ചോദിക്കുക.